നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് മാത്യു സാമുവൽ സാറാണ്. കാരണം മാത്യു സാമുവൽ അമേരിക്കയിൽ വന്നപ്പോൾ എന്നോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, മിഥുൻ താങ്കളും ഒരു ചാനൽ ആരംഭിക്കണം, ഓക്കെ, ചെറുപ്പക്കാരിതിലേക്ക് കടന്നു വരണം. അതിൻ്റെ പ്രചോദനവും അതോടൊപ്പം തന്നെ അതിന് വേണ്ട ആരംഭിക്കേണ്ട എല്ലാവിധ കാര്യക്രമങ്ങളൊക്കെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന യൂട്യൂബിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഞാനും അദ്ദേഹവുമായുള്ള ഒരുപാട് വീഡിയോസുകളും ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഒരു സുഹൃത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം എനിക്കൊരു വിവരം തന്നു. അതായത് അദ്ദേഹം പറഞ്ഞ വിവരം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമായിരുന്നു. അദ്ദേഹം പറയുന്നത്, മാത്യു സാമുവൽ ഒഫീഷ്യൽ ചാനലിനെതിരായിട്ട് ഒരു കൂട്ടം ആളുകൾ കൂട്ടം കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ് യൂട്യൂബിന്. എന്തിനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? അതായത് hate speech, harmful content, religious sentiments ഇളക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ചാനലിന് വരുന്നു എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ കൂട്ടമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവരുടെ ലക്ഷ്യം വേറൊന്നുമല്ല, അദ്ദേഹത്തെ നിശബ്ദനാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. നിങ്ങൾ ചിന്തിക്കണം, ഈ പറയുന്ന സമൂഹം 20% മാത്രമേ ഇന്ത്യയിലുള്ളൂ. 20% ഉള്ള ഇവർ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ് മീഡിയയെ. 50% ആയാൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? അതായത് ഈ പറയുന്ന മഞ്ഞരമ, ഈ പറയുന്ന മറ്റുള്ള എല്ലാ മത്തി പൊതിയാൻ പോലും കാലിബർ ഇല്ലാത്ത ഈ ന്യൂസ് പേപ്പറും ഈ പറയുന്ന ഡിജിറ്റൽ മീഡിയ, ഈ പറയുന്ന എന്ത് ചാനലായിക്കോട്ടെ, സത്യം പറയാൻ ആഗ്രഹമുണ്ട് അവർക്ക്, പക്ഷെ പറയാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാ? വളഞ്ഞിട്ട് ആക്രമിക്കും, ബഹിഷ്കരിക്കും. എൻഡ് ഓഫ് the day ഈ പറയുന്ന ചാനൽസിനും ഈ പറയുന്ന ന്യൂസ് പേപ്പറിനൊക്കെ കോടികൾ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കാരണം ഇൻഫ്രാസ്ട്രക്ചർ, എംപ്ലോയീസ്, സ്റ്റുഡിയോസ്, ഈസി അല്ല മുന്നോട്ട് പോകുക എന്ന് പറയുന്നത്. വളഞ്ഞിട്ട് ആക്രമിച്ചാൽ പൂട്ടിപ്പോകും. 5000 മുതൽ 10,000 പേരുടെ കുടുംബങ്ങളാണ് ഈ ആശ്രയിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് അവർ നിശബ്ദരാക്കപ്പെടുകയാണ്. ആ അവസരത്തിലാണ് ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഒരു പിടിവള്ളിയായിട്ട് മാത്യു സാമുവൽ കടന്നു വരുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താ തെറ്റുള്ളത്? അത് ഈ പറയുന്ന ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും വില്ലാളി വീരന്മാരാക്കി മാറ്റുന്ന മലയാളം ചാനലുകൾക്ക് എതിരാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം വരുന്നതോടെ മലയാളികൾക്ക് മനസ്സിലായത് എന്താണ് ഈ പറയുന്ന വിദേശ നയം അല്ലെങ്കിൽ വിദേശത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്. ഈ പറയുന്ന കേരളത്തിലെ വേറൊരു ചാനലുണ്ടായിരുന്നു, മറുനാടൻ. അദ്ദേഹം ഇതിനു മുമ്പ് ഈ പറയുന്ന മലയാളികൾ വിദേശ വിഷയങ്ങൾ ആശ്രയിച്ചിരുന്ന് ഷാജനിയായിരുന്നു. പക്ഷേ ഷാജനി ഈ പറയുന്ന അറ്റവും മൂലയും മാത്രം വെച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തെ കുറ്റം പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ പോരായ്മയാണ്. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ എല്ലാ ഏരിയയും കവർ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ഒരു വ്യക്തി മാത്രമാണ്. കാരണം ലോക്കൽ വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യണം, ദേശീയ വിഷയങ്ങളിലേക്ക് പോകണം, അന്തർദേശീയ വിഷയങ്ങളിൽ പോകണം, പിന്നെ രാജ്യാന്തര വിഷയങ്ങളാകുമ്പോൾ അദ്ദേഹം തെറ്റുപറ്റി പോകാറുണ്ട്. അപ്പോഴാണ് മാത്യു സാമുവൽ കടന്നു വരുക. ഈ പറഞ്ഞ കടന്നു വരുമ്പോടെ മലയാളികൾ മനസ്സിലാക്കി എന്താണ് ഈ പറഞ്ഞ ഹമാസ് ഇസ്രായേൽ യുദ്ധം, റഷ്യ ഉക്രൈൻ, അമേരിക്ക നടക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ യൂറോപ്പിലെ കടന്നുകയറ്റം, ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ അദ്ദേഹം വിമർശിക്കുന്നു. അദ്ദേഹം എല്ലാവരും വിമർശിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം മോഡിയെ വിമർശിക്കുന്നുണ്ട്, അദ്ദേഹം രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു, അദ്ദേഹം ക്രൈസ്തവ സഭകളെ എത്രമാത്രം വിമർശിക്കുന്ന വേറൊരു യൂട്യൂബർ ഇല്ല. പോൾ തേലക്കാട്ടിനെ അദ്ദേഹം നിർത്തി പൊരിപ്പിച്ചിരിക്കുകയാണ്. തേലക്കാട്ടാണെങ്കിൽ വിമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് പ്രായമായപ്പോൾ അല്പം കാഴ്ചക്കുറവും ബുദ്ധിക്കുറവുമുണ്ട്. ഈന്തപ്പഴം കഴിക്കേണ്ട സമയം അദ്ദേഹത്തിന് അതിക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം വല്ലോ വൃദ്ധസദനം കൊണ്ടാക്കണം ഇതേപോലുള്ള ബിഷപ്പ്മാരെ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, മുനമ്പം സമരത്തിൽ ഒരു കാരണവശാലും ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ വിശ്വസിക്കരുത്. ശരിയാണ്, അച്ഛന്മാർക്ക് ഇത് തൊഴിൽ മാത്രമാണ്, അവർ തൊഴിലാളി വർഗത്തിന് വേണ്ടിയല്ല, അവർ പണമുണ്ടാക്കാനുള്ള ഒരു കൂട്ടം യന്ത്രങ്ങൾ മാത്രമാണ് അവർക്ക് ഈ പറയുന്ന കുഞ്ഞാടുകൾ. വ്യക്തമായി പറയുന്നുണ്ടല്ലോ അദ്ദേഹം. യാക്കോബായ മറ്റേ ഓർത്തഡോക്സ് അദ്ദേഹം വിമർശിക്കുന്നു മെത്രാന്മാരെ. മെത്രാന്മാർ അവിടെ കിടന്ന് അടികൂടുന്നു, കുഞ്ഞാടുകൾ എങ്ങോട്ട് പോകണമെന്നറിയില്ല. അത് അദ്ദേഹം ഒരു സമുദായത്തെ മാത്രമല്ല വിമർശിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഒരു സമുദായത്തിന് മാത്രം അസഹിഷ്ണുത? കാരണം സത്യത്തോടുള്ള മുഖം തിരിഞ്ഞു നിൽപ്പ്. കാരണം ഇത്രയും കാലം ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച സത്യങ്ങൾ അസത്യങ്ങളാവുന്നു മനസ്സിലാക്കിയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർക്ക് അസഹിഷ്ണുത, കൂട്ടം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു, നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. ആരെ? അച്ചായനെ. അച്ചായനെ ചോദിച്ചൊരു കാര്യം, താങ്കൾക്ക് മരണത്തെ ഭയമില്ലേ? കാരണം താങ്കൾ 2000 മുതൽ തെഹൽക്ക, പിന്നെ ശാരദാ സ്കാം, കോടനാട്, ഇപ്പൊ പിടിക്കാത്ത വള്ളിയൊന്നുമില്ല. ഞാൻ ചോദിച്ചൊരു കാര്യം, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതിനെ എനിക്ക് മരിക്കാൻ ഭയമില്ല, ഞാൻ ജനിച്ചാലും മരിക്കണം. ആ ഒരു അദ്ദേഹം പറയുന്ന ഒരു ഫീലിംഗ് ഇല്ല. കാരണം ഞാൻ മുട്ടാൻ പോകുന്ന ഒരു പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റോ അല്ലെങ്കിൽ ഇന്ത്യ നിയന്ത്രിക്കുന്ന ശക്തിയോ ആയിക്കോട്ടെ, എനിക്കൊരു പേടി എന്നുള്ളത് ദൈവം തന്നിട്ടില്ല. അതാണ് അദ്ദേഹം ഓപ്പണായി പറയുന്നത്. ഈ പറഞ്ഞ സഹോദരന്മാരുടെ ഒരു വാക്ക്, അതായത് നിങ്ങൾ ഈ കൂട്ടം കൂടി റിപ്പോർട്ട് ചെയ്താലൊന്നും യൂട്യൂബ് എന്നൊരു ചാനൽ ബ്ലോക്ക് ചെയ്യില്ല. ഞാനൊരു സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ഈ അൽഗോരിതമൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻകമാണ് യൂട്യൂബിന് ഇദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിനൊരു ശതമാനമാണ് ഇദ്ദേഹത്തിന് പോകുന്നത്. അതായത് ഇദ്ദേഹത്തിന് 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബിന് 30 രൂപ കിട്ടുമെന്ന് കൂട്ടിക്കോ. കാരണം യൂട്യൂബും ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു 30 രൂപ ഉണ്ടാക്കി കൊടുക്കുന്ന ചാനലിനെ ഒരിക്കലും അവർ പൂട്ടിക്കത്തില്ല. അവർക്ക് അവിടെ രീതികളുണ്ട് ഇത് പൂട്ടിക്കണമെങ്കിൽ. ഇത് കളക്റ്റീവായിട്ട് ഒരു ആയിരക്കണക്കിന് പേര് ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്താൽ ഇതൊരു ഹേറ്റ് ക്യാമ്പയിൻ ആണ് അവർക്ക് മനസ്സിലാകും. അവർ ഈ ചാനൽ വീണ്ടും സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? നിങ്ങൾ വിളിച്ചു പറയേ. നിങ്ങളുടെ സമുദായത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാവരും വിമർശിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കണം സുഹൃത്തുക്കളെ. അതായത് ഈ പറയുന്ന മറ്റുള്ള ചാനലുകളോ അല്ലെങ്കിൽ ഇവർക്കൊന്നും പറയാൻ ആഗ്രഹമില്ലാണ്ടല്ല, ഇതാണ് പുറകിലെ കാരണം എന്ന് പറയുന്നത്. കൂട്ടമായി ഹേറ്റ് സ്പീച്ച് ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തിയിട്ട് നിശബ്ദരാക്കുക. മറ്റു ചാനലുകാർക്കൊന്നും പറയാൻ ആഗ്രഹമില്ലാണ്ടല്ല, പേടി കൊണ്ടാണ് പലരും പറയാത്തത്. കാരണം എന്തുകൊണ്ടാണ്? മുന്നോട്ട് പോവുക അസാധ്യമാണ്. പക്ഷെ അച്ചായനൊന്നൊരു വിഷയമല്ല, ഒരു പിടിവള്ളിയെ മാറി കഴിഞ്ഞിരിക്കണം അച്ചായൻ പല പല ഇന്ത്യക്കാർക്കും. കാരണം വിഷയങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയമായ വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ ഈ ഇരട്ടത്താപ്പ് അദ്ദേഹം കൊണ്ടുവന്നല്ലോ. ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങളെ ഒരു കയ്യിൽ കൊണ്ടു നടക്കുന്നു, മറു കയ്യിൽ അവരെ താഴേക്കിടുന്നു. ഇതൊക്കെ ഈ കോൺഗ്രസിന്റെ നയങ്ങളൊക്കെ അദ്ദേഹം വിമർശിച്ച് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ് എന്താണ് ഈ പറയുന്ന പാർട്ടിയുടെ പുറകിലെ കാരണം എന്നുള്ളത്. ഞാൻ പറയാൻ വരുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ ചിന്തിക്കണം, അതായത് എന്താണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന്. ഇന്ത്യ നടക്കുന്ന ഇതാണ് ഈ പറയുന്ന പോയിന്റാണ്. 20% മാത്രമുള്ള community you trying to hijack majority media, പിന്നെ ഭരണം എല്ലാത്തിനും ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഹൗ?
അവരുടെ സംഘടിതമായ പവറിൽ കൂടെ. ഞാൻ ആരും കുറ്റപ്പെടുത്തി പറയില്ല, but there is certain of element of people ഈ ട്രൈങ് ടു ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അവർക്ക് എഗെയിൻസ്റ്റ് ആണ് ഈ പറഞ്ഞ മാത്യു സാമുവലിന്റെ ഈ പറഞ്ഞ പ്രസ്ഥാനം.